ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഇടയ്ക്ക് വമ്പൻ വിഷയം ഉണ്ടാക്കിയിരിക്കുകയാണ് നെവിൻ. അനുവിനെയും സാബുമാനെയും ആരെയൊന്നും ഞാൻ ജയിക്കാൻ സമ്മതിക്കൂല, നിന്റെ ഒന്നും അഹങ്കാരങ്ങൾ വേണ്ട എന്നതല്ല നെവിന്റെ ഉദ്ദേശം. സാബുമാന്റെ കയ്യിൽ ഓൾറെഡി നോമിനേഷൻ ഫ്രീ ആയി സാബുമോൻ. അപ്പൊ ഇനി ഇവന് ക്യാപ്റ്റൻസിയും കൂടെ ഞാൻ കൊടുക്കത്തില്ല, ഇവൻ ഇവിടെ ചുമ്മാതെ ഇരുന്നിട്ടാണ് നോമിനേഷൻ ഫ്രീ ആയത്, ഞാൻ ഒരു വോട്ടവന് കൊടുത്ത് എന്നിട്ട് ഇവൻ നോമിനേഷനിൽ വന്നില്ല എന്നുള്ള കലിയിൽ നെവിൻ എന്ത് ചെയ്തു, ഈ പറഞ്ഞ സാബുമാന്റെ ക്യാപ്റ്റൻസി മുടക്കാനായിട്ട് നോക്കുന്നുണ്ട്, അനുവിനെ മുടക്കാനായിട്ട് നോക്കുന്നുണ്ട്. വേണമെങ്കിൽ ആരിനും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, ഇത് നിങ്ങൾക്ക് രണ്ടെണ്ണത്തിനും കിട്ടിക്കൂടെ, രണ്ടെണ്ണം നോമിനേഷൻ ഫ്രീ ആയല്ലോ, മൊത്തം 4 പേര് രക്ഷപ്പെടുകയും ചെയ്തു. ഭയങ്കര വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ സാബുമാനും നെവിനും കൂടെ നല്ല പോലെ വഴക്കാവുന്നുണ്ട്, സാബുമോനെ അറ്റാക്കാനൊക്കെ കയ്യൊക്കെ ഓങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാനവാസും അക്ബറും കൂടെ ആയിട്ടുള്ള സ്ഥിരം വഴക്ക് തുടങ്ങിയിട്ടുണ്ട്. മസ്താനി മലർക്കൊടി മോളെ എന്ന് വിളിച്ച കേസും അതുപോലെ തന്നെ അനീഷിനെ മലരെ എന്ന് വിളിച്ച കേസും എല്ലാം എടുത്ത് ഷാനവാസ് ഇടുന്നുണ്ട്. നിന്നെപ്പോലെ തന്തയ്ക്ക് വിളിയല്ല എൻ്റെ പരിപാടി എന്ന് അക്ബർ പറയുന്നുണ്ട്. വിളിക്കാനുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കോളടാ എന്ന് പറയുന്നു. ആദിലയും നൂറയും ഷാനവാസും കൂടെ തെറ്റുന്നു, ആങ്ങളെയും പെങ്ങളെയും കൂടെ തെറ്റുന്ന ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഈ പറഞ്ഞ പോലെ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നെവിൻ കൊള്ളിച്ച വർത്താനമാണ് ആരടുത്ത്? ഈ പറയുന്ന സാബുമാൻ്റെ അടുത്ത്. സാബുമോൻ രക്ഷപ്പെട്ടു. അപ്പൊ നെവിന് കലി പൊളന്നിട്ടിരിക്കാൻ വയ്യ. ഇനി ഇവനിവിടെ വാഴയായി നടന്നിട്ട് നീ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു വിടാ ഗെയിമിന് വേണ്ടിയേ, നീ എന്തോന്ന് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് സാബുമാന്റെ പിറകെ നടന്ന അറ്റാക്കാണ്. അങ്ങനെ കിച്ചണില് ഇവര് വെസൽ കഴുകിക്കൊണ്ട് ആര്യനും അതുപോലെ അനുമോളും സാബുമാനോട് ഫുഡ് കഴിച്ചിട്ട് പ്ലേറ്റ് ഒറ്റ കൈ കൊണ്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഇപ്പൊ കയറിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പൊ അനു ഇവിടെ നിൽക്കുന്നു, ആര്യൻ തൊട്ടപ്പുറത്ത്, അതിനപ്പുറത്ത് സാബുമോൻ ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പം ആര്യന്റെയും സാബുമാന്റെ ഇടയ്ക്ക് കയറിങ്ങനെ നീളമുണ്ടല്ലോ കുറച്ച്, അടുത്ത് ആര്യന്റെയും അനുവിന്റെ ഇടയ്ക്കും കയർ ഇത്രയുണ്ട്. അപ്പൊ ആര്യന്റെയും സാബുമാന്റെയും കൂടെ നടുക്ക് വന്ന് നെവിൻ ഇങ്ങനെ ചേർന്ന് അങ്ങ് നിൽക്കുന്നു. എങ്ങനെ നീയൊക്കെ എന്തിനു മാറ്റും, ഞാൻ അവിടെ നിന്ന് മാറില്ല, നീയൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കഴുകി തീർന്നിട്ട് പോയാതി എന്ന് പറഞ്ഞ് ഒരു 10-20 മിനിറ്റോളം അങ്ങനെയാണ് നിൽക്കുന്നുണ്ട്. നെവിൻ വന്ന് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ എടാ മാറടാ, എടാ എന്തിനാടാ നീ ഇങ്ങനെ വെള്ളമൊക്കെ നെവിനടുത്ത് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ മാറൂല, ഞാൻ മാറത്തില്ല, നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടാൽ. അപ്പം എന്ത് വന്നു കഴിഞ്ഞാൽ അനുമോൾ ആദില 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 ഒന്ന് വാ ഒന്ന് വാ ഒന്ന് വാ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുന്നുണ്ട്. ആദില വന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ ഇവരെ അവസാനം കയറ് വലിച്ചെടുത്ത് ഊരാനൊക്കെ നോക്കി ഇങ്ങനെ കുരുക്കൊക്കെ ഇട്ട് നെവിൻ എന്ത് ചെയ്യുന്നു, മനഃപൂർവ്വം മറിഞ്ഞങ്ങ് തറയിൽ വീണതാ, ചത്ത പല്ലിയെ കിടക്ക് വീണങ്ങ് കിടക്കുന്നു. അപ്പം ഇത് അങ്ങോട്ടും അനങ്ങാൻ വയ്യ, ഇങ്ങോട്ടും അനങ്ങാൻ വയ്യ, അനുവിന്റെ കയ്യനക്കാൻ വയ്യ, സാബുവേനാകെ മൊത്തം ഒരുമാതിരി ഇരിക്കുന്നു, ആരിനൊരുമാതിരി ഇരിക്കുന്നു. എഴുന്നേറ്റ് മാറാൻ പറഞ്ഞിട്ട് നെവിൻ കേൾക്കുന്നില്ല. ഇല്ല ഞാൻ മാറൂല, ഞാൻ ഇവിടെ കിടക്കേ ഉള്ളൂ, ഞാൻ ഇവരുടെ ആരുടെ ശരീരത്തിൽ തൊട്ടിട്ടില്ല, എൻ്റെ ശരീരത്തിൽ ആരും തൊടാൻ പാടില്ല. അപ്പൊ അനീഷ് ഇത് സാബുമാന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെവിൻ ചെയ്യുന്നത്. കറക്റ്റ് കാര്യമാണ്. അതെ, സാബുമാന് കിട്ടാതിരിക്കാൻ വേണ്ടി. ചിലപ്പോൾ അനു പറഞ്ഞാടാ എഴുന്നേറ്റ് പോടാ വൃത്തികെട്ടവനെ, ഇതെല്ലാം നാട്ടുകാർ കാണുന്നതല്ലേ, ഇവരെന്തോ നീ കാണിക്കുന്നത്, എനിക്ക് വയ്യ, ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്ന പള്ളം രാക്കും എല്ലാം കൊടുക്കുന്നുണ്ട്. നെവിൻ അവിടെ നിന്ന് അനങ്ങുന്നില്ല.
കുറെ നേരം. അപ്പൊ അനീഷ്, എടാ നീ ഈ കയറി കിടക്കുമ്പോൾ അവര് മൂന്ന് പേരൂടെ നിന്റെ മണ്ടേ കിടക്കണം, നിന്റെ ആപ്പീസ് പൂട്ടും കേട്ടല്ലോ, അതിനുള്ള ധൈര്യം വേണോ? ധൈര്യം ഉണ്ടേ ഞാൻ കൊണ്ടോളാമേ, വരണം കിടക്കണം മോളിൽ കയറി എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അങ്ങനെ അത് ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറോളം അങ്ങനെ പോകുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് തന്നെ വന്ന് വിലക്കി വിടുന്നു. അതുവരെ ബിഗ് ബോസ് മിണ്ടുന്നില്ല. പിന്നെ ഇതുവരെ ക്യാപ്റ്റൻ ആരും ആയിട്ടില്ല. ഇവരതും കൊണ്ട് വലിച്ച് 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 നടക്കുന്നുണ്ട്. പിന്നെ കിച്ചണിൽ ചായ ഇടുന്നു. ചായ ഇടുമ്പോഴത്തേക്കും സാബുമാന് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് സാബുമാന് ചായ അക്ബറിന് കൊടുക്കാൻ പറഞ്ഞ് അക്ബർ ചായ കുടിച്ചിട്ട് രണ്ടാമതും ഗ്ലാസ് വെക്കുമ്പം അവിടെ അനുമോള് ഇഷ്യൂ ആക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അതിൽ കയറി ഷാനവാസ് അങ്ങ് തൂങ്ങുന്നുണ്ട്. ഷാനവാസ് തൂങ്ങിയിട്ട് ഇങ്ങനെ തരാൻ പറ്റില്ല, അതാണ് മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ഷാനവാസും അക്ബറും കൂടെ വഴക്കാവുന്നു. നീ ഇവിടെ എടി എടാന്നൊന്നും വിളിക്കില്ല, ഇല്ലടാ എന്നെ മാത്രമാണോ നീ നോമിനേഷൻ കൊടുത്തതിന്റെ ബാക്കി ഷാനവാസ് എടുത്തു, ഇവിടെ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് നിങ്ങളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങുന്നുണ്ട് അക്ബർ. അക്ബറും ഷാനവാസും കൂടെ കൂടി നിങ്ങളെപ്പോലെ എന്തായാലും ഞാൻ വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കത്തില്ല, വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? എടാ നീ മസ്താനിയെ മലർക്കൊടി മോളെ എന്നും അനീഷിനെ മലരെന്ന് വിളിച്ചൊക്കെ എനിക്ക് അറിയാടാ എന്താണെന്ന് എന്ന് പറഞ്ഞ് അവർ തമ്മിലൊരു പുക്കറ്റ വഴക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നീ പോടാ നീ പോടാ നീ പോടാ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ അവിടെ വഴക്ക്. ഓക്കെ, ഇത്രയാണ് അവിടെ ലൈവിലെ സംഭവങ്ങൾ. ഇനി then ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്താണ് മെയിൽ ഷോവനിസ്റ്റ് ആണ്, നിങ്ങൾ അധികം നമ്മുടെ അടുത്ത് പെങ്ങൾക്കാട് കറിച്ച് ഇറങ്ങണ്ട, നമ്മൾ നിങ്ങളെ തനിക്കൊണം മനസ്സിലായെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഷാനവാസ് എനിക്ക് മനസ്സിലായി നിന്റെയൊക്കെ തനിക്കൊണങ്ങൾ, നീയൊക്കെ എൻ്റെ അടുത്തുനിന്ന് വിട്ടുമാറി നിന്നപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഷാനവാസും ആദിലും നൂറും കൂടെ തെറ്റുകയാണ്. തെറ്റണം, വളരെ നല്ല കാര്യം, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം. ഇന്ന് നോമിനേഷൻ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു പോയി. കാരണം ബിഗ് ബോസ് ഇപ്പൊ റീസൺ അനൗൺസ് ചെയ്യുമല്ലോ ഓരോരുത്തർ, നെവിനെ രണ്ട് വള്ളത്തിൽ ചവിട്ടുന്ന സ്വഭാവം. അപ്പൊ തന്നെ നെവിൻ എഴുന്നേക്കുന്നു എന്നെ തന്നെ. അടുത്ത ലക്ഷ്മിയെ നോമിനേഷൻ പറയുമ്പോഴത്തേക്കും ബിഗ് ബോസ് പ്രിൻസിപ്പൽ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ലക്ഷ്മിക്ക് മനസ്സിലാവുന്നു. അതുപോലെ ഷാനവാസിന്റെ അടുത്ത് എത്തിയപ്പം ആങ്ങളാ കാർഡ്, പെങ്ങളാ കാർഡ് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുന്നു. അപ്പം അത് കാണുമ്പോൾ നിങ്ങൾ കാണുമായിരുന്നു, ചിരിച്ചോ. ഇന്നിപ്പോ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾ ലൈവ് കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കി ചിരിക്കും. അടുത്ത് അക്ബറിന്റെ അടുത്ത് വരുമ്പം മാനിപ്പുലേഷൻ, അപ്പൊ തന്നെ അക്ബർ ചാടി എഴുന്നേക്കുന്നുണ്ട്. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ ആരിൻ്റെ അടുത്ത് വരുമ്പം ഡബിൾ മീനിങ്. അപ്പം ഇത് കണ്ട് ഞാൻ സത്യമായിട്ടിരുന്ന് ചിരിക്കുകയാണ്. ബിഗ് ബോസ് റീസൺ പറയുമ്പോൾ നമ്മൾ ചിരിച്ചു പോകും കേട്ടിരുന്നിട്ട്. അപ്പോൾ ഇതാണ് ലൈവിൽ അവിടെ 6 മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ആദിലയും ഷാനവാസും കൂടെ ആയിട്ടുള്ള ഒരു അടിയുണ്ട്. അതിന്റെ അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും മണിക്കൂറുകളിൽ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.